ഡോക്ടർ KT ജലീലിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇന്നത്തെ ഈ വീഡിയോക്ക് ആധാരം. ഫേസ്ബുക്ക് പോസ്റ്റ് പിണറായിയെ കുറിച്ചാണെങ്കിലും ആ ഫേസ്ബുക്ക് പോസ്റ്റിനെ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് മറ്റൊരു വീഡിയോ ആണ്. മുൻ മന്ത്രിയും മുസ്ലിം ലീഗിന്റെ നേതാവുമായിട്ടുള്ള സി എച്ചിന്റെ മകനൊക്കെ ആയിട്ടുള്ള mkmuneer സാഹിബിന്റെ ആ പോസ്റ്റാണ്, ഒരു വീഡിയോ ആണ്. ഒരുപക്ഷെ നിങ്ങളും ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാവുക ആ വീഡിയോ. ഇന്ന് വളരെ വലിയ തോതിൽ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഏറ്റവും കൂടുതൽ മുസ്ലിം ലീഗ് നേതാക്കന്മാരിൽ സഭയ്ക്കക അകത്തും പുറത്തും വളരെ വ്യക്തിപരമായി പോലും തേജോവധം ചെയ്യുന്ന രീതിയിലേക്ക് മുഖ്യമന്ത്രിയെ പിണറായി വിജയനെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്ന വിമർശിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് mkmuneer. അദ്ദേഹത്തിന് ഈ അടുത്ത കാലത്തായിട്ട് ചെറിയ അസുഖങ്ങളൊക്കെ വന്നു. ഒരു ഘട്ടത്തിൽ അത് സീരിയസ് ആയിട്ട് ഒരു സ്വകാര്യ ആശുപത്രിയിൽ കോഴിക്കോട് അഡ്മിറ്റ് ആയിരുന്നു, I C യുവിലായിരുന്നു. ആ ഘട്ടത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും കാണിച്ച കാര്യത്തെക്കുറിച്ചാണ് ആ വീഡിയോയിൽ പറയുന്നത്. അത് അദ്ദേഹത്തിന് ഒരു ചെറിയ പശ്ചാത്താപമുണ്ട് എന്ന് തോന്നുന്ന രീതിയിലാണ് അത് പറയുന്നത്. അതുകൊണ്ടാണ് ആ വീഡിയോ വൈറലായത്. ഞാൻ കേൾക്കാത്തവർക്കൊന്ന് കേൾപ്പിക്കാം.
രാഷ്ട്രീയത്തിനപ്പുറം അതിൽ ഭരണപ്രതിപക്ഷമില്ലാതെ അപ്പം മുഖ്യമന്ത്രി എന്നെ രണ്ടോ മൂന്നോ തവണ വിളിച്ച് അന്വേ വിവരം അന്വേഷിക്കുന്നുണ്ട്.
വിളിച്ചു.
ഞാൻ പിന്നെ I C യുവിലാണ്. അപ്പം എൻ്റെ കുടുംബാംഗങ്ങളെ വിളിച്ചിട്ട് വിവരം അന്വേഷിക്കുന്നുണ്ട്. അവിടെ രാഷ്ട്രീയത്തിനപ്പുറം നമ്മൾ ഈ രാഷ്ട്രീയമൊക്കെ പറയുന്നുണ്ടെങ്കിലും അവർ അതിനപ്പുറം ഒരു ഒരു മനുഷ്യനായി എന്നെ പരിഗണിച്ചു എന്ന് പറയുന്നതാണ് എനിക്ക് ഇതിൽ നിന്നും തിരിച്ചറിയാൻ പറ്റിയ ഏക പാഠം.
അതൊരു വലിയ പാഠമാണ് എല്ലാ എല്ലാവർക്കും.
പിന്നെ തീർച്ചയായിട്ടും, കാരണം നമ്മൾ അതിനുശേഷം ഞാൻ ആലോചിച്ചു, പിന്നെ നമ്മൾ രാഷ്ട്രീയം പറയാം, പക്ഷേ വ്യക്തിപരമായ രാഷ്ട്രീയത്തിലേക്കൊക്കെ അങ്ങനെ പോകേണ്ടതുണ്ടോ എന്നൊക്കെ ഉള്ളൊരു ഒരു മനോഗതിയിലേക്ക് ഞാൻ വരികയാണ്. വ്യക്തിപരമായി നമ്മൾ ആളുകളെ അവർ തെറ്റായി ചെയ്യുന്ന രാഷ്ട്രീയത്തെ നമുക്ക് എതിർക്കാം, പക്ഷേ ആ വ്യക്തിയെ തേജോവധം ചെയ്യുന്ന രീതിയിലേക്ക് നമ്മളൊരിക്കലും പോകാൻ പാടില്ല എന്ന് പറയുന്നൊരു രാഷ്ട്രീയ സത്യം.
നോക്കൂ, ഒരു കുറ്റബോധം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. ആ കുറ്റബോധത്തിൽ നിന്നാണ് അദ്ദേഹം പറയുന്നത് വ്യക്തിപരമായി തേജോവധം ചെയ്യാൻ പാടില്ല എന്ന്. ഒരു കുറച്ച് ദിവസം മുമ്പാണ് pmasalam, മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള pmasalam പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞത് ആണും പെണ്ണും കെട്ടവൻ. മുസ്ലിം ലീഗിന്റെ മറ്റു ചില നേതാക്കന്മാർ അതിനെ തള്ളിയിട്ടുണ്ട്. നല്ല കാര്യം. നോക്കൂ, കേരള രാഷ്ട്രീയത്തിൽ നിന്നല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്നല്ല, ലോക രാഷ്ട്രീയത്തിൽ ഇത്രത്തോളം ആക്രമിക്കപ്പെട്ട, രാഷ്ട്രീയപരമായും വ്യക്തിപരമായും ആക്രമിക്കപ്പെട്ട മറ്റൊരു നേതാവുണ്ടോ? ലാവ്ലിൻ എന്ന് കേൾക്കുമ്പോൾ സമം ചേർത്ത് പിണ അതിന്റെ കൂടെ വായിക്കുന്ന ഒരു പേരായിട്ട് ഇന്നും പിണറായി വിജയന്റെ പേര് ഉയർന്നു നിൽക്കുന്നില്ല. എന്തുകൊണ്ടാണത്? അത്തരത്തിലുള്ള ഒരു പൊതുബോധം സൃഷ്ടിക്കുന്ന കാര്യത്തിൽ നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങളും വലതുപക്ഷവും വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നോക്കൂ, എത്രയോ കാലം മുമ്പ് നടന്നൊരു വിഷയമാണ്, അതിൽ പിണറായിയുടെ പേര് മാത്രം ചേർത്ത് പറയുന്നു. ആ യഥാർത്ഥത്തിൽ ഈ ലാവ്ലിൻ എന്ന് പറയുന്ന വിഷയത്തിനകത്ത് പിണറായി പ്രതിയാണോ? ആ കേസിനകത്ത് പിണറായി പ്രതിയാണോ? അല്ല, ഇത് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നതല്ല. ലാവ്ലിൻ ആദ്യമായിട്ട് അന്വേഷിക്കുന്നത് കേരളത്തിലെ വിജിലൻസ് ആണ്. അന്ന് വിജിലൻസിന്റെ ഡയറക്ടർ, വിജിലൻസിന്റെ ചുമതല ഉണ്ടായിരുന്നത് ആരാ ആർക്കാണ്? അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കാണ്. ആ ഉമ്മൻചാണ്ടി പിണറായി പ്രതിയല്ല എന്ന് പറയുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് കേൾപ്പിക്കാം.
ഞാൻ വിജിലൻസിന്റെ ചാർജ് വഹിക്കുന്ന സമയത്താണ് ആ അന്വേഷണം നടക്കുന്നത്. ഒരു സ്റ്റേജിൽ ഞാൻ ഇടപെട്ടിട്ടില്ല. ആ വിജിലൻസിന്റെ റിപ്പോർട്ട് എനിക്ക് കിട്ടും. ആ കിട്ടിയ റിപ്പോർട്ടിനകത്ത് ശ്രീ pinarayivijayan പ്രതിയല്ല. പക്ഷെ അതിനകത്ത് അവർ എഴുതിയിട്ടുണ്ട്, പിന്നെ തുടർന്നുള്ള അന്വേഷണം നടക്കുമ്പോൾ കൂടുതൽ പ്രതികൾ ഉണ്ടായേക്കാം എന്നൊരു സെന്റൻസ് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അദ്ദേഹം പ്രതിയല്ല. ആ റിപ്പോർട്ട് ഞാൻ പിന്നെ അക്സെപ്റ്റ് ചെയ്തു. ഞാൻ ഞാൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് അന്വേഷണം നടക്കുന്നത്. ഞാൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് അതിന്റെ റിപ്പോർട്ട് കിട്ടുന്നത്. ആ റിപ്പോർട്ടിനകത്ത് അദ്ദേഹം പ്രതിയല്ല. പക്ഷെ ഇങ്ങനൊരു വാചകം മാത്രമുണ്ട്. ഇത് അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തു. അങ്ങനെ കോടതിയിൽ പിന്നെ പിന്നെ ചാർജ് ഷീറ്റ് കൊടുത്തു. കോടതിയിൽ ചാർജ് ഷീറ്റ് കൊടുത്തപ്പം നിങ്ങൾ തന്നെയാണ് കുഴപ്പമുണ്ടാക്കിയത്. ഇവിടുത്തെ പത്രങ്ങൾ അങ്ങ് എഴുതി ഹം സബ് ചോർ ഹേ എന്നാണ് ഒരു പത്രത്തിന്റെ ഹെഡിങ്. ഹം സബ് ചോർ ഹേ ഹിന്ദിയിലെ ബാനർ ഹെഡിങ് ആണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം കള്ളന്മാരാണ്. എന്താ ഇതിനകത്ത് ഭരണകക്ഷിയും പ്രതിപക്ഷവും കൂടി യോജിച്ചിരിക്കുന്നു. രണ്ടു കൂട്ടത്തിലും എന്തോ മറച്ചു വെക്കാനുണ്ട്. ഇത് മാർച്ച് ഫെബ്രുവരി ഇരുപത്തെട്ട് ഒക്കെ ആകുന്ന ദിവസങ്ങളാണ്. മാർച്ച് ഒന്നിന് ഇലക്ഷൻ അനൗൺസ് ചെയ്തു. അപ്പം തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ജനങ്ങളുടെ മുമ്പിൽ ഭരണകക്ഷിയും പ്രതിപക്ഷവും എല്ലാം പ്രതിക്കൂട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ശരിയല്ല എന്ന് കണ്ടിട്ട് മാർച്ച് ഒന്നാം തീയതി ക്യാബിനറ്റാണ് സി ബി ഐക്ക് വിടാനായിട്ട് തീരുമാനം.
ഇപ്പൊ പുണ്യാളൻ എന്ന് വിശേഷിക്കപ്പെടുന്ന oommenchandy ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കണം. അദ്ദേഹം പറയാണ്, ഈ അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിൽ ഞാൻ ഇടപെട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ പിണറായി പ്രതിയല്ല എന്ന് വിജിലൻസ് റിപ്പോർട്ട് നൽകുകയാണ്. വിജിലൻസ് റിപ്പോർട്ട് നൽകിയതിന് ശേഷം ചാർജ് ഷീറ്റ് കൊടുക്കുന്നു. പിണറായി ഇല്ലാത്ത ചാർജ് ഷീറ്റ് കോടതി കൊടുത്തു. ഏത് ലാവലിനുമായി ബന്ധപ്പെട്ടതിൽ പിണറായി പ്രതിയല്ല, ബാക്കിയുള്ളവരെ വെച്ച് ചാർജ് ഷീറ്റ് കോടതി കൊടുത്തപ്പോ ഈ പത്രങ്ങൾ എഴുതി ഹം സബ് ചോർ ഹെ, എല്ലാവരും കള്ളന്മാരാണ് എന്ന് എഴുതിയപ്പോ ഇലക്ഷൻ പ്രഖ്യാപിച്ചു. അങ്ങനെ ഒരു പ്രചരണം വന്നു കഴിഞ്ഞാൽ യു ഡി എഫിന്, കോൺഗ്രസിന് അത് ദോഷം ചെയ്യുന്നുള്ളതുകൊണ്ട് അവരെന്ത് എന്ത് ചെയ്തു? അത് സി ബി ഐ കൊടുത്തു. ആര്? കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പിണറായിയെ പ്രതി ചേർത്തിട്ട് സി ബി ഐ കൊടുത്തു. ഇന്നും സി ബി ഐ ആ കേസ് തുടർന്നുകൊണ്ടേയിരിക്കാം. ഇത് അവസാനിക്കുമോ? ഇല്ലേ ഇല്ല. കാരണം എന്താണ്? ഓരോ തെരഞ്ഞെടുപ്പിലും ലാവലിൻ സമം പിണറായി എന്ന് പറയണം. ഇവിടുന്ന് ഹൈക്കോടതി കുറ്റവിമുക്തമാക്കിയ ഒരാളെ പ്രതി ചേർത്തുകൊണ്ട് സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള വിജിലൻസ് അന്വേഷിക്കുന്ന പ്രതിയല്ല എന്ന് പറഞ്ഞ ഹൈക്കോടതി കുറ്റ കുറ്റക്കാരനല്ല എന്ന് പറയുന്നു. അത്തരത്തിലുള്ള ഒരാൾക്കെതിരെ ഒരിക്കലും തീരാത്ത രീതിയിലുള്ള അന്വേഷണം ഈ പറയുന്ന സി ബി ഐ കൊണ്ട് നടത്തിക്കുകയാണ്. ഇത് അവസാനിക്കില്ല. ഓരോ തവണയും കേസ് മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നത് ഇത് പരിഗണിക്കാൻ സമയമില്ലാത്തത് കൊണ്ടല്ല. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഇതിങ്ങനെ പുട്ടിന് തേങ്ങയിടുന്ന പോലെ പിണറായി സമം ലാവലിൻ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ആ പിണറായിയെ കുറിച്ച് വളരെ ടച്ചിങ് ആയിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇന്ന് KT ജലീൽ പങ്കുവച്ചുള്ളത്.
അതൊന്ന് വായിക്കാം. പിണറായിക്ക് പകരം പിണറായി മാത്രം. വ്യക്തിപരമായി ഏറ്റവും വലിയ അക്രമങ്ങളെ നേരിട്ടയാളാണ് സഖാവ് pinarayivijayan. സത്യത്തിന്റെ ഒരംശം പോലുമില്ലാത്ത കള്ള ആരോപണങ്ങൾ, എന്നിട്ടും അവസരം കിട്ടുമ്പോൾ തിരിച്ച് അമ്പെയ്യാത്ത അപൂർവ നേതാക്കളെ കേരളത്തിലുള്ളൂ. ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ആ ഗണത്തിൽ പ്രഥമനായി എണ്ണാൻ കഴിയുന്ന വ്യക്തിയാണ് നമ്മുടെ മുഖ്യമന്ത്രി pinarayivijayan. കടുംകൈ ചെയ്തവരോടും ചതിച്ചു വീഴ്ത്താൻ ശ്രമിച്ചവരോടുമെല്ലാം അദ്ദേഹം മറക്കുകയും പൊറുക്കുകയും ചെയ്തു. രാഷ്ട്രീയ എതിരാളികളോട് ആത്മാർത്ഥമായ അടുപ്പം കാണിക്കുന്നതിൽ ലവലേശം പിശുക്ക് പിണറായി കാണിക്കാറില്ല. മുൻ മുഖ്യമന്ത്രി oommenchandy അസുഖമായി കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പലതവണ പിണറായി വിളിച്ച കാര്യവും കുടുംബത്തെ സമാശ്വസിപ്പിച്ച വിവരവും മകൻ ചാണ്ടി ഉമ്മൻ തന്നെ വെളിപ്പെടുത്തിയത് ആരും മറന്നു കാണില്ല. കണ്ണൂരിലെ എക്കാലത്തെയും തന്റെ രാഷ്ട്രീയ എതിരാളിയായ മമ്പുറം ദിവാകരന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്ത പിണറായി വധൂവരന്മാരെ അനുഗ്രഹിച്ചത് മുൻ മന്ത്രി എ കെ ബാലൻ എഫ് ബിയിൽ കുറിച്ചിരുന്നു. മാണി സാറ് അസുഖമായി കിടന്നപ്പോഴും പിണറായിയിലെ മനുഷ്യസ്നേഹിയെ നേർക്കുനേരെ നാം കണ്ടു. oommenchandy സാറിനെയും മാണി സാറിനെയും അനുസ്മരിച്ച് പിണറായി നിയമസഭയിൽ ചെയ്ത പ്രസംഗങ്ങൾ മാത്രം മതി അദ്ദേഹത്തിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റിനെ അറി അടുത്തറിയാൻ. പിണറായിയെ ഏറ്റവും അധികം തേജോവധം ചെയ്ത എതിരാളികളോട് നേർക്കുനേരെ കാണുമ്പോൾ മിണ്ടാതെ പോകുന്ന പ്രകൃതക്കാരനല്ല പിണറായി. കോൺഗ്രസ് നേതാവ് കെ സുധാകരനെ ഫ്ലൈറ്റിൽ വെച്ച് കണ്ടപ്പോൾ ലോഹ്യം പറഞ്ഞത് സഹിക്കവയ്യാതെ അദ്ദേഹം നടത്തിയ പ്രതികരണവും മലയാളികൾ കേട്ടതാണ്. എൻ കെ പ്രേമചന്ദ്രൻ എം പിയോട് കടുത്ത രാഷ്ട്രീയ എതിർപ്പുണ്ടായിട്ടും അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്ത പിണറായി വാർത്തകളിൽ താരമായത് ആരും മറന്നു കാണില്ല. എതിർപക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയ എതിരാളികളുടെ കുടുംബാംഗങ്ങളെ പ്രസംഗത്തിലോ എഴുത്തിലോ പരാമർശിക്കാൻ ഒട്ടും മുതിരാത്തയാളാണ് pinarayivijayan. മുഖ്യമന്ത്രി മാത്രമല്ല, അദ്ദേഹത്തിന്റെ മകനും മകളും ഭാര്യയും എന്തിനധികം ചെറുമകൻ പോലും അകാരണവും അന്യായവുമായി തെരുവുകളിലേക്ക് വലിച്ചഴിക്കപ്പെട്ടത് മാധ്യമങ്ങളാലും വലത് നേതാക്കളാലും കടിച്ചു കീറപ്പെട്ടിട്ടും സമചിത്തയോടെ അവയെ നേരിട്ട പിണറായി ഒരു അത്ഭുത പ്രതിഭാസമാണ്. ഡോക്ടർ mkmuneer കുറച്ച് സീരിയസ് ആയി കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നപ്പോൾ നേരിട്ടും ഫോണിലും അദ്ദേഹത്തെയും കുടുംബത്തെയും വിളിച്ച് ആശ്വസിപ്പിച്ച കൂട്ടത്തിലും മുഖ്യമന്ത്രി പിണറായി തന്നെയാണ് മുൻപന്തിയിൽ. മുനീർ സാഹിബിനെ കാണാൻ പോയപ്പോൾ സി എം വിളിച്ച കാര്യവും അദ്ദേഹം പ്രകടിപ്പിച്ച പ്രത്യേക വാത്സല്യവും പങ്കുവച്ചത് ഞാൻ ഓർക്കുന്നു. അത് സി എച്ചിന്റെ മകൻ പരസ്യമായി വെളിപ്പെടുത്തുകയും ചെയ്തു. രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് pinarayivijayan ഏറ്റവും നല്ല ഒരു പാഠപുസ്തകമാണ്. നോക്കൂ, ആ മനുഷ്യൻ ഇത്രമേൽ ആക്രമിക്കപ്പെട്ടിട്ടും അദ്ദേഹം എതിരാളിയായി കാണുന്നില്ല. തന്റെ സഹപ്രവർത്തകൻ, സഹജീവി എന്നുള്ള രീതിയിലാണ് ഇത്തരക്കാരെയൊക്കെ സമീപിക്കുന്നത്. ആരെയും ശത്രുവായി കാണുന്നില്ല. ഇത്രമേൽ ആക്രമിക്കപ്പെട്ടിട്ടും അദ്ദേഹം ശത്രുവായി കാണാത്തതും ഇത്രമേൽ വലിയ ആരോപണങ്ങൾ വന്നിട്ടും അദ്ദേഹം നടുങ്ങാത്തതും വിറയ്ക്കാത്തതും അദ്ദേഹത്തിന്റെ പാതയിൽ നിന്നും പിറകോട്ട് പോകാത്തതും എന്തുകൊണ്ടാണ്? സ്ഥിരം അദ്ദേഹം പറയാറുള്ള ഒരു കാര്യമുണ്ട്, മടിയിൽ കനമുള്ളവനെ വഴിയിൽ പേടിക്കേണ്ടതുള്ളൂ. അദ്ദേഹത്തിന് മടിയിൽ അശേഷം പോലും കനമില്ലാത്തത് കൊണ്ട്, അതുകൊണ്ട് തന്നെയാണ് എതിരാളികൾ, രാഷ്ട്രീയ എതിരാളികളാലും മാധ്യമങ്ങളാലും നിരന്തരം ആക്രമിക്കപ്പെട്ടിട്ടും അദ്ദേഹത്തിന്റെ പാതയിൽ ഒരു കൂസലുമില്ലാതെ ആ സഖാവ് മുന്നോട്ട് നീങ്ങുന്നത്, ഈ കേരളത്തെ മുന്നോട്ട് നയിക്കുന്നത്. റെഡ് സല്യൂട്ട് ലാൽ സലാം സഖാവേ.